ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തമ്പനിയിൽ കണ്ടപ്പം തന്നെ കാര്യം മനസ്സിലായി കാണുമല്ലോ. അതെ, ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കുക എന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. നേരത്തെ ഒരു തവണ പോയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കാതെ കയറിയത് കൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കരുതി ഒരു തവണയും കൂടി എനിക്ക് പോയി ഫുഡ് കഴിക്കണം എന്നുള്ളത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ഞാനും ഗംഗ ചേച്ചിയും ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. എന്ത് ഭംഗിയാണെന്ന് നോക്കി, കായലും പച്ചപ്പും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടനാടായിട്ടാണ് പോയത്. അപ്പോൾ വാവ എന്റെ കയ്യിലായിരുന്നു കേട്ടോ. അവൾ കാത്തു കാണുന്നതിന്റെ തിരക്കിലായിരുന്നു. ആൾക്ക് ഫ്രണ്ടിലിരിക്കുന്നതാണ് ഇഷ്ടം. കാത്തു കാണുന്നതിന് വേണ്ടിയിട്ട് ആൾ ബാക്കിൽ വന്നതാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ കാത്തു ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്ത് ഭംഗിയാണെന്ന് നോക്കി, നല്ല കായലിന്റെ ഭംഗിയും അതേ കണക്ക് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നു. ഓരോ വീടുകളുടെയൊക്കെ സ്റ്റെപ്പ് വരെയൊക്കെയാണ് വെള്ളം കയറിയിരിക്കുന്നത്. നമുക്കൊക്കെ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും. മഴയൊക്കെ ആയിക്കഴിയുമ്പോൾ അവർക്കറിയാമല്ലേ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ. പക്ഷെ കാണാൻ നല്ല കണ്ണിന് നല്ല കുളിർമയായിരുന്നു കേട്ടോ. നെൽപ്പാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് കുട്ടനാട്ടോട്ടൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ പോയത്. ഫുള്ള് അങ്ങ് ആ ഭാഗം ഫുള്ള് കായലുകളും പാടങ്ങളും ഒക്കെയാണ്. എന്ത് ഭംഗിയാണെന്ന് കാണാൻ വേണ്ടിയിട്ട്. ഫോണിൽ എനിക്ക് തോന്നുന്നു ഫോണിൽ എടുക്കുമ്പോൾ കിട്ടുന്നതിനേക്കാളും ഭംഗിയാണ് നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയത് ന്യൂയോർക്ക് ഫാമിലി കളർ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. ഇതാണ് കേട്ടോ ന്യൂയോർക്ക് ഫാമിലി കളർ ഷോപ്പ്. അപ്പം ഞങ്ങളിവിടെ എത്തി. നല്ല ചുറ്റും കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ചുറ്റും നല്ല പാടങ്ങളും നല്ല പച്ചപ്പൊക്കെയായിരുന്നു. നല്ല പാടങ്ങളും അതിന്റെ നടുക്കിലാണ് ഈ ഫാമിലി കളർ ഷോപ്പുള്ളത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അവധി ദിവസവും കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ പോയതൊരു സാറ്റർഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് തിരക്കുകളൊക്കെ കാരണം അവിടെ ഒഴിവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്ക് കാരണം ഒരുപാട് വണ്ടികളും എല്ലായിടവും ഫില്ലൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പം തന്നെ താമസിച്ചുകൊണ്ട് ഓൾറെഡി ഞങ്ങൾ അവിടെ എത്തിയപ്പം തന്നെ ഒരു രണ്ട് മണി രണ്ടരയോളം ആയായിരുന്നു കേട്ടോ. പിന്നെയും നമ്മളവിടെ നിന്ന് ലേറ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി ഞങ്ങൾ അടുത്ത സ്ഥലം പിടിക്കാമെന്ന് കരുതി. അങ്ങനെ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് വേറെ വ്യൂ ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങളോട് പിന്നെ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ പോയത് ഞങ്ങൾ അവിടെ നിന്ന് പോയത് Rajapuram കായൽ ഷോപ്പിലേക്കാണ് കേട്ടോ. ഈ പോകുന്ന വഴിക്ക് എന്ത് ഭംഗിയാണെന്ന് നോക്ക്. കൂട്ടത്തോടെ താറാവുകളൊക്കെ ഇങ്ങനെ കയറി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് ആമ്പൽപ്പാടമാണ്. ഈ ആമ്പൽപ്പാടം ആമ്പലുകളെല്ലാം കരിഞ്ഞു പോയിട്ടോ, സീസണൊക്കെ കഴിഞ്ഞതുകൊണ്ടാവും. അങ്ങനെ ഞങ്ങൾ Rajapuram കായൽ ഷോപ്പിലെത്തി. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നില്ലായിരുന്നെ ഭയങ്കര മിസ്സിങ് ആയിപ്പോയി. അതിനകത്ത് ഏണക്ക് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും ബോട്ടുകളും.
കുഞ്ഞു വള്ളങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് നമ്മൾ ചെറിയ ബോട്ടിലാണ് പോയത്. ബോട്ടും ഉണ്ട് വള്ളമുണ്ട്. നമുക്ക് നമ്മുടെ സൗകര്യപ്രദം അവരേതാണോ പറയുന്നത് അതനുസരിച്ച് നമ്മൾ വിളിക്കുന്നതനുസരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പുറത്തുനിന്ന് വിളിച്ച് പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് അപ്പുറത്തുനിന്ന് വരൂ. ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഷാപ്പിന് അപ്പുറത്തെ സൈഡും ഇതേ കണക്ക് കായലാണ് കേട്ടോ. കായലുകൾക്ക് നടുവിലാണ് കുറച്ച് സ്ഥലമുള്ളിടത്താണ് ഈ ഷാപ്പും ഈ തെങ്ങുകളൊക്കെ നിൽക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. നോക്കി ആ കുഞ്ഞു വള്ളം പോകുന്ന എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ വള്ളം കാത്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. ഇത് കണ്ടുകൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് സമയം പോകുന്നത് അറിയാൻ പറ്റില്ല, അതേ കണക്ക് ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അപ്പുറത്തോട്ട് പോകാനുള്ള വള്ളം വന്നു കേട്ടോ. അങ്ങനെ വള്ളത്തിൽ കയറി ഗംഗ ചേച്ചി അവിടെ വീഡിയോസൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. ഞാനാണ് ആദ്യമേ കയറിയതുകൊണ്ട് ഞാൻ ബാക്കിലോട്ട് അങ്ങിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ വെയിലധികമായിട്ട് വെയിലിൻ്റെ ചൂട് കാര്യങ്ങളൊന്നും അധികമായിട്ട് അറിയാൻ പറ്റില്ല. എന്നാൽ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു താനും. അധികം വെയിൽ പക്ഷെ നമുക്കിങ്ങനെ ഫീൽ ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയാൽ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ചാർജസോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കൊടുക്കാം, അത്ര തന്നെയുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടാണ് കേട്ടോ വന്നത്. ഇതാണ് നമ്മുടെ Rajapuram കായൽ റെസ്റ്റോറൻറ്റ്. ഇവിടെ ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ വന്നു. ഞങ്ങൾ ഈ കപ്പലിൻ്റെ മുകൾ ഭാഗത്താണ് കേട്ടോ ഇരുന്നത്. ഞാൻ പറഞ്ഞിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ ഇന്ന് സാറ്റർഡേയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ വാവച്ചിയാണ്ട് ഇവിടെ നിന്ന് അവളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണ്. ഞങ്ങളിങ്ങനെ ഫുഡിന് ഓർഡറൊക്കെ കൊടുത്തതിന് ശേഷം ഫുഡ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നാണ്ടതൊരു കാഴ്ച നല്ല രസമായിരുന്നു കേട്ടോ. കാക്കകളിങ്ങനെ പറന്ന് വരുന്നത് കാണാൻ വേണ്ടി. അത് വരി വരിക്കായിരുന്നു വരുന്നത്. ഞാൻ ക്യാമറ ഓണാക്കിയത് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. എന്തുമേണ്ടി കാക്കകളാണെന്നോ അവിടെ എല്ലാം. അത് വരുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ്. കപ്പ, പോർക്ക് റോസ്റ്റ്, താറാവ് മപ്പാസ്, വരാൽ കറി, കൂന്തൽ റോസ്റ്റ്, കണവ, കള്ളപ്പം, ചെമ്മീൻ റോസ്റ്റ്. പിന്നെ ഞങ്ങൾ കരിമീനും പിന്നെ ചേമ്പ് പുഴുങ്ങിയതും കാന്താരിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ടൈപ്പ് തന്നെയായിരുന്നു. എരിയൊന്നും അധികമൊന്നും ഇല്ലായിരുന്നു. റേറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നോർമൽ റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും പോയി കഴിക്കാൻ പറ്റുന്ന ഒരു റേറ്റൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ കരിമീൻ പൊള്ളിച്ചത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കരിമീൻ പൊള്ളിച്ചതും കപ്പ പുഴുങ്ങിയതും കാന്താരിയൊക്കെ വന്നു കേട്ടോ. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അത് വന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കരിമീൻ പൊള്ളിച്ചതൊക്കെ കഴിക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് കരിമീൻ പൊള്ളിച്ചതൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വീണ്ടും ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ തിരിച്ച് വരാനുള്ള യാത്രയിലാണ് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു റോഡുകളാണ് കേട്ടോ ഇവിടെ എല്ലാം ഉള്ളത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ നല്ല നല്ല രസമായിരുന്നു കേട്ടോ ഈ പള്ളി കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ഫോൺ എടുത്തപ്പോഴത്തേന് പള്ളിയൊക്കെ കഴിഞ്ഞിങ്ങ് പോരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഈ പള്ളി കാണാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിക്കുള്ളൊരു പാലമാണ് കേട്ടോ. ഈ പാലം കടന്നിട്ട് വേണം ഞങ്ങൾക്ക് അപ്പുറത്തെത്താൻ വേണ്ടിയിട്ട്. ഒരു ഒരു വണ്ടിക്ക് കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു പാലമാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വീതിയുള്ളൊരു നല്ല വീതിയുള്ള കായലുണ്ട്. അതിൻ്റെ ഇടയിൽ നടുക്കൂടെ ഒരു കുഞ്ഞൊരു പാലമാണ് കേട്ടോ. ഈ പാലത്തിൽ കൂടെ പോകാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു വീഗാലാൻഡിലൊക്കെ പോയി റൈഡിനൊക്കെ കയറുന്ന ഒരു ഫീലായിരുന്നു ഈ പാലത്തിൽ കൂടെ പോയപ്പോൾ നമുക്കുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പം പോവോ ഇപ്പം പോവോ എന്നുള്ളൊരു പേടി ഉൾഭയവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ പാലത്തിൽ കൂടെ പോയപ്പം. പാതിക്കെത്തിയപ്പോഴത്തേനും ഞങ്ങൾ ചേച്ചീൻ്റെ വണ്ടി ഇവിടെ നിർത്തിയേ നിർത്തിയേ എന്ന് പറഞ്ഞ് വിളിച്ചു പോകുമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഈ പാലം ഇങ്ങനെ കുറച്ച് കയറ്റം കയറ്റം കഴിഞ്ഞിട്ട് താഴോട്ടൊരിറക്കം അങ്ങനെയുള്ളൊരു പാലമാണ്. അത് കഴിഞ്ഞ് ഇറങ്ങി വരുന്നിടത്തുണ്ട് വിശാലമായിട്ട് നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹരിപ്പാടെത്തി. വരുന്ന വഴിക്ക് ഞങ്ങൾ വെള്ളം കുടിക്കാനിറങ്ങി. അങ്ങനെ അവിടെ കയറി വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.